നമ്മുടെ മോഡേൺ ഡേ ലൈഫിലെ ഫുഡ് ഹാബിറ്റ്സ് കാരണം നമ്മൾ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ഡൈജസ്റ്റീവ് ഇഷ്യൂസ്. നമ്മുടെ ആയുർവേദത്തിൽ ഇതിന് എന്തൊക്കെ ട്രീറ്റ്മെന്റ്സ് ഉണ്ട് എന്നൊരു ഡിസ്കഷനിലേക്കാണ് ഡോക്ടർ വസുധ നമ്മളോട് കൂടി ജോയിൻ ചെയ്യുന്നത്. നമസ്കാരം, welcome to Uyirvani life. Doctor, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇത്തരം ഡൈജസ്റ്റീവ് ഇഷ്യൂസ് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഉയിർവനിയിൽ ഇങ്ങനത്തെ കേസസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ഉരുവിനിൽ ധാരാളം തന്നെ ഇങ്ങനത്തെ കേസുകൾ നമുക്ക് വരാറുണ്ട്. മെയിനായിട്ട് വേറെ പല രോഗങ്ങൾക്കായിട്ടായിരിക്കും ഇവർ വരുന്നത്. പക്ഷേ സൈഡായിട്ട് നമുക്ക് ഇങ്ങനത്തെ കുറേ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഇവർ പറഞ്ഞു വരാറുണ്ട്.
ഓക്കെ
അപ്പോൾ അതിൽ മെയിനായിട്ട് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ഇഷ്യൂസ് വരാറുണ്ട്, I B S, constipation, അതുപോലെ നെഞ്ചെരിച്ചിൽ, അല്ലെങ്കിൽ വയറ് ഭയങ്കര തള്ളി നിൽക്കുന്നു, ഭയങ്കര ബ്ലോട്ടിങ് തോന്നുന്നുണ്ട്, അങ്ങനെയുള്ള പല രീതിയിലുള്ള ഡൈജസ്റ്റീവ് ഇഷ്യൂസ് നമുക്ക് പറഞ്ഞ പേഷ്യൻസ് പറയാറുണ്ട്.
ഓക്കെ ഓക്കെ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലെ ഹെൽത്ത് റിപ്പോർട്ട്സ് പ്രകാരം പത്തിൽ ഏഴ് പേർക്കും ഈ ഒരു ഡൈജസ്റ്റീവ് ഇഷ്യൂസ് കണ്ടുവരുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഇതിങ്ങനെ പീക്കായിട്ട് നിൽക്കാനുള്ളൊരു കാരണം എന്താണ്?
ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഭയങ്കര ബിസി ലൈഫാണ് എല്ലാവർക്കും ഉള്ളത്.
അതെ
അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ജങ്ക് ഫുഡ്സ് പ്രിഫർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നാച്ചുറലായിട്ട് നമുക്ക് ഫുഡ്സ് ചിലപ്പോൾ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും.
അതെ
ബിസി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചു പോകുന്നു, അല്ലെങ്കിൽ അധികം ടൈം എടുക്കാതെ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു പോകുക.
ഉം.
അതുപോലെ തന്നെ ഓവറായിട്ടുള്ള ടെൻഷൻ, എരിവും പുളിയും ഒക്കെ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറേ ധാരാളം വെള്ളം കുടിക്കുക, അങ്ങനത്തെയൊക്കെ ഒരു കാര്യങ്ങളാണ് കൂടുതൽ നമുക്ക് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടാവാനായിട്ട് ഉള്ള കാരണങ്ങളായിട്ട് വരുന്നത്.
അതെ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ നമ്മൾ സ്കാനൊക്കെ ചെയ്യുകയാണ്, അല്ലെങ്കിൽ യു എസ് ജി ചെയ്യുന്നു, എൻഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി, ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ അതിൽ കാര്യമായിട്ടുള്ളൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാവും.
ഓക്കെ
നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പല പേഷ്യൻസും മെയിനായിട്ട് ഒരു ഡൈജസ്റ്റീവ് ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ട് വരുന്ന പേഷ്യൻസ് കുറവാണ്.
ആ
പക്ഷെ അവർക്ക് പല രോഗങ്ങളുടെ ഒപ്പം തന്നെ അനുബന്ധമായിട്ടും ഈ ഒരു കംപ്ലയിൻസ് ഉള്ളതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ മെയിനായിട്ടുള്ളൊരു കാരണം ആയുർവേദത്തിൽ പറയണത്, നമ്മളുടെ ഒട്ടുമിക്ക രോഗങ്ങളുടെയും തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ വയറിൽ നിന്ന് തന്നെയാണ്.
ഉം, ഉം.
അപ്പൊ അതിൽ ayurveda രീതിയിൽ വരുമ്പോൾ അത് പലപ്പോഴും ശരിയായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. പ്രധാനമായിട്ടും നമ്മുടെ കുടലിലെ മൂവ്മെന്റ്സ് കുറയുമ്പോഴാണ് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഉണ്ടാകുന്നതായിട്ട് പറയുന്നത്.
ഓക്കെ
അപ്പൊ ഈ കുടലിലെ മൂവ്മെന്റ്സ് കുറയുക എന്ന് പറയുമ്പോൾ അവിടെ നമ്മളുടെ കുടലിലുള്ള നല്ല ബാക്ടീരിയാസ്, അതായത് പ്രോബയോട്ടിക് ബാക്ടീരിയാസ് നശിച്ചു പോകുന്നത് കൊണ്ടാണ് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഫങ്ഷൻ, ഡൈജസ്റ്റീവ് ഫങ്ഷൻ നടക്കാണ്ട് വരുന്നത്.
ആ ഓക്കെ
അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെയുള്ള ഡൈജസ്റ്റീവ് ഇഷ്യൂസ് വരും, അത് കുറേ രോഗങ്ങളിലേക്ക് കാരണമാവുകയും ചെയ്യാറുണ്ട്.
ഡോക്ടർ, ഇപ്പോൾ ഈ ഗുഡ് ബാക്ടീരിയ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന കാര്യം ചോദിച്ചിരുന്നല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നത്?
ഗുഡ് ബാക്ടീരിയ ഡെവലപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ഫുഡിൽ തന്നെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അതായത് തൈര് കഴിക്കുക, പഴങ്കഞ്ഞി കഴിക്കുക, അതുപോലെ തന്നെ സമയത്തിന് ഭക്ഷണം കഴിക്കുക, ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തിന് ഒരു അരമണിക്കൂർ മുന്നേ വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗുഡ് ബാക്ടീരിയ വയറിലുണ്ടാവാനായിട്ട് ഉള്ള സാധ്യതകൾ കൂടുതലാണ്.
ഓക്കെ ആ ഓക്കെ. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സ് കൂടുതൽ കഴിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉപയോഗം, അമിതമായിട്ടുള്ള ഉപയോഗവും ഇതുപോലെ ബാക്ടീരിയാസിനെ നശിക്കും.
ആ.
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ഓക്കെ. ഓക്കെ. ഡോക്ടർ, ഇപ്പോൾ ഈ വെള്ളം കുടിക്കുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ എങ്ങനെയാണ് നമ്മളത് ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ഒരു മിതമായ രീതിയിൽ എങ്ങനെയാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത്?
വെള്ളം കുടിക്കുന്ന ഭക്ഷണത്തിൻ്റെ സമയത്ത് നമ്മൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ധാരാളം വെള്ളം കുടിക്കും.
ആ. ആ.
അപ്പോൾ അതൊരു ശരിയായിട്ടുള്ളൊരു പ്രവണതയായിട്ടല്ല, വെച്ചാൽ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല.
ആ.
അപ്പോൾ ആവശ്യത്തിൽ അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിലധികം ഭക്ഷണവും കഴിക്കും. അപ്പോൾ സോ നമ്മുടെ വയറിൽ കൊള്ളാവുന്നതിൻ്റെ അപ്പുറം ഒരു ലോഡായിട്ടത് മാറും.
ആ.
അപ്പോൾ കൂടുതൽ ലോഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡൈജഷൻ നടക്കില്ല.
ഓക്കെ.
അതാണ് ഇതിൽ വെള്ളത്തിൻ്റെ ഒരു കേസ് വരുന്നത്.
ആ ആ ആ.
അപ്പോൾ നമ്മൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട്, വെയിറ്റ് കുറയാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഭക്ഷണത്തിന് മുന്നേ ധാരാളം വെള്ളം കുടിക്കുക, വെയിറ്റ് കൂടാനാണെങ്കിൽ ഇൻ ബിറ്റ്വീൻ കഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിന് ശേഷം കഴിക്കുക.
ഓക്കെ. ഓക്കെ. ഓക്കെ.
ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഡൈജഷൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ എപ്പോഴും ഒന്നില്ലെങ്കിൽ ഭക്ഷണത്തിന് ഒരു അരമണിക്കൂർ മുന്നേ കഴിക്കുക.
ഓക്കെ.
അപ്പം നമ്മളുടെ വയറിൽ എന്തെങ്കിലും എക്സ്ട്രാ ഇരിക്കുന്ന ഗ്യാസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് പുറത്തേക്ക് പോയിക്കോളും.
ഓക്കെ. ആ.
അത് അതുപോലെ ഭക്ഷണം കഴിഞ്ഞതിന് ഒരു അരമണിക്കൂറിന് ശേഷം വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്ക് എന്താ പറയുക, ദഹനം നടക്കും, കറക്റ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഫങ്ഷനായിട്ട് തന്നെ നടന്നു പോവുകയും ചെയ്യും.
ഓക്കെ. ഓക്കെ. ഇപ്പോൾ ഉയിർവനിയിലേക്ക് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രോബ്ലം ട്രീറ്റ് ചെയ്തെടുക്കുന്നത്?
നമ്മൾ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ പറയുന്നൊരു കാര്യമാണ് ഉപവാസം എന്ന് പറയുന്നൊരു ഇത്, അതായത് ഫാസ്റ്റ് ചെയ്യുക.
ഓക്കെ.
അതാണ് ഒരു മെയിൻ ലൈനായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ പറയുന്നത്.
ഓക്കെ.
അതിനുശേഷം മരുന്നുകൾ നമ്മൾ ഉള്ളിലേക്ക് ഇൻറ്റേർണൽ മെഡിസിൻസ് ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്.
ഓക്കെ.
അത് നമ്മളുടെ തന്നെ കമ്പൈൻ ഫാർമസിയിൽ ഉണ്ടാക്കുന്ന മരുന്നുകളാണ് കൂടുതലും നമ്മൾ കൊടുക്കുന്നത്. അത് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ വയറിൽ ചെയ്യുന്ന അഭ്യംഗം, അതുപോലെ വിരേചനം, പലതരത്തിലുള്ള വസ്തികൾ, അതായത് കഷായ വസ്തികൾ, മാത്രാവസ്തികൾ, അങ്ങനെയുള്ള വസ്തികൾ, പിന്നെ വയറിൽ നൽകി വരുന്ന ലേപനങ്ങൾ, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ദഹന പ്രശ്നങ്ങൾക്ക് ട്രീറ്റ്മെൻ്റായിട്ട് പറയുന്നത്.
ഓക്കെ. Okay. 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 ഓക്കെ.
അതുപോലെ തന്നെ ഓരോ ദഹന പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഞാൻ പറഞ്ഞിരുന്നു. കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ I B S പോലത്തെ പ്രശ്നം ഉണ്ടാവാം, ഭയങ്കര ഗ്യാസ്ട്രൈറ്റിസോ നെഞ്ചെരിച്ചിലോ. അപ്പോൾ എല്ലാത്തിനും ഒരേ ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് ആവില്ല.
ഓക്കെ.
ഏതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം, ആ പ്രശ്നത്തിന് അനുബന്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും നാച്ചുറലായി തന്നെ ഇവിടെയുള്ള മെഡിസിൻസ് തയ്യാറാക്കിയിട്ട് വളരെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ ഇവിടെ ചെയ്തു വരുന്നത്.